ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ആൾറൗണ്ട് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഫുൾ സെറ്റ് ഡെസ്ക്ടോപ്പ് സെയിൽസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ പിന്നെ സെയിം സ്പെക്കിൽ സെയിം മോഡലിൽ തന്നെ നമ്മളടുത്തൊരു 12ഓളം ഡെസ്ക്ടോപ്പുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഈ ചാനലിൽ നമ്മൾ കൂടുതലും Allround Tech പരമായിട്ടുള്ള ഇലക്ട്രോണിക്സ് ഇലക്ട്രിക് ഉപകരണങ്ങളുടെ സർവീസിങ്ങും കോമൺ ആയിട്ടുള്ള പ്രോബ്ലങ്ങളും റെക്ടിഫൈ ചെയ്യുന്ന ഒരു ചാനലാണ്. അതുപോലെ തന്നെ ഓഡിയോ സിസ്റ്റങ്ങൾ, ലാപ്ടോപ്പുകൾ, മദർ ബോർഡ്, അതുപോലെ തന്നെ ആൾ ഇലക്ട്രോണിക്സ് ഇലക്ട്രിക് ഡിവൈസിൻ്റെ യൂസഡ് മദർ ബോർഡുകൾ, ഹാർഡ് ഡിസ്ക്, ഇങ്ങനെയുള്ള ഡിവൈസുകളുടെയൊക്കെ സ്പെയറുകൾ നമ്മൾ ചെറിയ റേറ്റിൽ നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ കേരളത്തിൽ എവിടേക്കും നമ്മൾ കൊറിയർ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചാനലിൽ നമ്മൾ വാട്സപ്പ് നമ്പറും ബാക്കി ഡീറ്റെയിൽസും ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളടുത്ത് എല്ലാവിധ CPU-കളും ഉണ്ട്. നമ്മളടുത്ത് 2500 2000 മുതൽ സ്റ്റാർട്ടിങ്ങുള്ള ഡുവൽ കോർ CPU-കൾ മുതൽ i3 i5 നിങ്ങൾക്ക് ഏത് രീതിയിലാണോ നമ്മൾ ചെയ്തു തരേണ്ടത് ആ രീതിയിൽ നമ്മൾ ബിൽഡ് ചെയ്ത് തരുന്നതാണ്. യൂസഡാണ്, ഉത്തരവാദിത്തം ഉണ്ടാവും. കേരളത്തിൽ എവിടേക്കും നമ്മൾ കൊറിയർ ഉണ്ട്. ഇപ്പം ഞാൻ ഒരു പിന്നെ ഡെസ്ക്ടോപ്പിനെ കുറിച്ചിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. ഈ ഡെസ്ക്ടോപ്പ് നമ്മളടുത്ത് ഒരു 12 ഡെസ്ക്ടോപ്പോളം നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ സ്പെക്കും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളതൊക്കെയാണ് ഈ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനലിൽ നമ്മൾ കോമൺ ആയിട്ട് വരുന്ന എല്ലാ ഇലക്ട്രോണിക്സ് ഇലക്ട്രിക് ഡിവൈസുകളുടെയും കോമൺ ആയിട്ടുള്ള പ്രോബ്ലങ്ങൾ, അതുപോലെ തന്നെ പിന്നെ കംപ്ലൈൻറ്റുകൾ, no display, അതുപോലെ തന്നെ പവർ ഓൺ ആവാത്ത പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെക്ടിഫൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മളുടെ ഡെസ്ക്ടോപ്പ് വരുന്നത്. നമ്മുടെ ഡെസ്ക്ടോപ്പ് 18.5 വരുന്ന വൈഡ് ആംഗിൾ വരുന്ന ഡെല്ലിൻ്റെ ബ്രാൻഡഡ് മോണിറ്ററാണ്. അതുപോലെ തന്നെ ബ്രാൻഡഡ് കീബോർഡാണ്. CPU വരുന്നത് ഐബോൾ ക്യാബിനറ്റിൻ്റെ പിന്നെ CPU ആണ്. ഇതിൽ വരുന്ന മദർ ബോർഡ് വരുന്നത് H61 gigabyte mother ബോർഡാണ്. കോർ i3 third ജനറേഷനാണ് പ്രോസസർ വരുന്നത്. സിംഗിൾ 4 GB റാമാണ് വരുന്നത്. 10,600 അതിൻ്റെ സ്പീഡും കാര്യങ്ങളും. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പെക്കിൽ നമ്മളെടുത്ത് ഇപ്പോൾ ഒരു 12ഓളം സെയിം മോഡലിൽ തന്നെ നമ്മളൊരു CPU അതുപോലെ തന്നെ മോണിറ്ററുകളും ഉണ്ട്. നമ്മളടുത്ത് വേറെയുണ്ട്, HP ബ്രാൻഡിലുണ്ട്, അതുപോലെ തന്നെ ഏസർ ബ്രാൻഡിലുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ ഒരു ബ്രാൻഡിൽ വന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഈ നമ്പറിൽ നമ്മളടുത്ത് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള CPU വേണ്ടത്, ഏത് രീതിയിലുള്ള മോണിറ്ററാണ് വേണ്ടതെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതാവും. നമ്മൾ കൂടുതലും ചെയ്യുന്നത് യൂസഡാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. നമ്മുടെ ലൊക്കേഷൻ കാര്യങ്ങളും പിന്നെ നമ്മൾ ഈ വീഡിയോൻ്റെ പിന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ സ്പെക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ വരുന്നത് കോർ i3 second generation പ്രോസറാണ്. നമ്മളടുത്ത് തേർഡ് ജനറേഷന് അതേപോലെ തന്നെ H61 ആണ് മദർ ബോർഡ് വരുന്നത്. H61-ൽ വരുന്ന i5 i7 വരുന്നുണ്ട്. അതുപോലെ തന്നെ തേർഡ് ജനറേഷൻ CPU ആണെങ്കിൽ തേർഡ് ജനറേഷനും വരുന്നുണ്ട്. തേർഡ് ജനറേഷൻ ആണെങ്കിൽ ഒരു 100 രൂപ 200 രൂപയുടെയൊക്കെ മാറ്റേ വരുള്ളൂ, കൂടുതൽ മാറ്റമൊന്നും വരില്ല.
അപ്പോൾ പിന്നെ മോണിറ്റർ വരുന്നത് ഡെല്ലാണ്. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് ബെൻക്യൂ, അതുപോലെ തന്നെ LED എല്ലാ സൈസ് മോണിറ്ററുകളും നമ്മളെ അടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള മോണിറ്ററാണ് വേണ്ടതെങ്കിൽ നമുക്ക് പിന്നെ അത് നമുക്ക് ചെയ്ത് തരാം. അതുപോലെ തന്നെ മോണിറ്ററിൽ നമുക്ക് HDMI input വരുന്ന മോണിറ്ററുകൾ വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള മോണിറ്ററുകളുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലുള്ള മോണിറ്ററുണ്ട്. നമുക്ക് ഡ്രൈവ്, അതുപോലെ തന്നെ എക്സ്ട്രാ ഡ്രൈവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 250 രൂപ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈവ് ചെയ്ത് തരും. ഇപ്പോൾ കാരണം ഡ്രൈവ് യൂസ് ചെയ്യാത്തത് കാരണം അത് വേണമെന്നുണ്ടെങ്കിൽ ഒരു 250 രൂപ എക്സ്ട്രാ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അത് ചെയ്ത് തരും. അതുപോലെ തന്നെ packing charge, courier charge extra ഇതിൽ ആഡ് ചെയ്യേണ്ടി വരും. കേരളത്തിലേക്ക് എവിടെ വേണമെങ്കിലും നമ്മൾ കൊറിയർ ചെയ്ത് തരും. നിങ്ങൾ കൊറിയർ കിട്ടിയതിന് ശേഷം പേയ്മെൻറ്റ് ചെയ്താൽ മതി, ചെക്ക് ചെയ്തതിന് ശേഷം പേയ്മെൻറ്റ് ചെയ്താൽ മതി. അതിലൊന്നും നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗായ്സ്, നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയാണ്. കേരളത്തിൽ നമ്മൾ ഏത് സ്ഥലത്തേക്കും നമ്മൾ കൊറിയർ അവൈലബിൾ ആണ്. നിങ്ങൾ പിന്നെ നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ട് തന്നെയാണ് കൊറിയറൊക്കെ അയക്കുക. നിങ്ങൾ വീട്ടിലെത്തി അൺബോക്സ് ചെയ്ത് ചെക്ക് ചെയ്തതിന് ശേഷം ഗൂഗിൾ പേ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതിപ്പോൾ അത്രയ്ക്ക് വലിയൊരു ഇഷ്ടപ്പെടുന്ന വീഡിയോ എന്നല്ല എന്നറിയാം, അതൊരു സെയിൽസ് പ്രൊമോട്ട് വീഡിയോ എന്ന് എനിക്കറിയാം എന്ന് കരുതി ഈ ചാനലിൽ ഞാൻ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക് ഉപകരണങ്ങളുടെയൊക്കെ കോമൺ ആയിട്ടുള്ള പ്രോബ്ലങ്ങൾ റെക്ടിഫൈ ചെയ്യുന്ന ഒരു ചാനലാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇതുപോലുള്ള പിന്നെ ബൾക്കായിട്ട് വരുന്ന കമ്പ്യൂട്ടറുകൾ നമ്മൾ വീട്ടിൽ വെച്ചിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ബൾക്കായിട്ട് നമ്മളെ കുട്ടികൾക്കൊക്കെ നമുക്ക് ഏറ്റവും ലോ പ്രൈസിൽ നമുക്കൊരു 3000 രൂപയ്ക്ക് നമുക്ക് പിന്നെ ഒരു കമ്പ്യൂട്ടർ എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. Monitor, keyboard, CPU, mouse എല്ലാ ഫുൾ സെറ്റോടെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ലാപ്ടോപ്പുകൾ, നമുക്ക് യൂസ്ഡ് ലാപ്ടോപ്പുകൾ നമ്മളടുത്ത് വരാറുണ്ട്. ഹൈ സ്പെക്ക് സിസ്റ്റങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമ്മൾ ചെയ്തു തരും. അപ്പോൾ ഈ ഒരു ചാനലിൽ ഞാൻ കൂടുതലും പിന്നെ അതുപോലെ തന്നെ നമുക്ക് 2000 രൂപ മുതൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, 2000 രൂപ മുതൽ നമുക്ക് പിന്നെ ഫോട്ടോഷോപ്പ്, കുട്ടികൾക്കൊക്കെ ഫസ്റ്റ് എയ്ഡ് പഠിക്കാനും യൂട്യൂബ് കാര്യങ്ങൾ, ഓൺലൈൻ വർക്ക്, അതുപോലെ തന്നെ നമ്മളെ ടൈപ്പിങ്ങും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള CPU ഒക്കെ വരുന്നത് 2000 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ അതിലൊക്കെ പറഞ്ഞാൽ ഡുവൽ കോർ പ്രോസസ്സറാവും. പക്ഷേ നമുക്ക് ഇപ്പോഴത്തെ ഫുൾ HD videos, YouTube വീഡിയോസുകളൊക്കെ നമുക്കതിൽ സ്ട്രീം ചെയ്യും, നമുക്കത് പ്ലേ ചെയ്യുകയൊക്കെ ചെയ്യാം. ഏറ്റവും കൂടുതലും നമ്മൾ ഇതുപോലുള്ള ബാങ്കുകളിൽ നിന്ന് അതുപോലെ തന്നെ ഓഫീസുകളിൽ നിന്നൊക്കെ അവർ പിന്നെ ഇയറിൽ മാറ്റുന്ന സിസ്റ്റങ്ങളാണ്. അല്ലാതെ സർവീസിങ്ങോ കാര്യങ്ങളോ ചിപ്പ് ലെവലോ കഴിഞ്ഞാൽ മദർ ബോർഡോ അല്ലെങ്കിൽ വേറെ ഒന്നുമല്ല. നമ്മൾ കൊടുക്കുന്ന സാധനത്തിന് നമ്മൾ ചെക്കിങ് വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് പിന്നെ നമ്മളിന്ന് സാധനങ്ങൾ വാങ്ങാം. ദൂരെയാണെന്ന് വിചാരിച്ചിട്ട് പേടിക്കൊന്നും വേണ്ട. നമ്മൾ കൊറിയർ അയച്ചു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് തിരിച്ച് നിങ്ങൾക്ക് അയച്ചു തരും ചെയ്യും. അപ്പോൾ ഞാൻ ഈ വീഡിയോസ് നിങ്ങൾ നിൻ്റെ സ്ഥിരം വ്യൂവേഴ്സിന് അറിയുണ്ടാവും. ഞാൻ സ്ഥിരം ഇതിൽ നമ്മളിൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന mixie, induction cooker, fan, mixie, fridge, ഇതിൻ്റെയൊക്കെ കോമൺ ആയിട്ടുള്ള എല്ലാ പ്രോബ്ലങ്ങളും നമ്മൾ റെക്ടിഫൈ ചെയ്യുന്നുണ്ട് ഈ ചാനലിൽ.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ എന്തായാലും തീർച്ചയായിട്ടും ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും ഈ ചാനലിൽ ഏതെങ്കിലും ഒരു വീഡിയോസ് നിങ്ങൾക്ക് ഉപകരിക്കാതിരിക്കില്ല. എൻ്റെ ചാനൽ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതൊരു സെയിൽസ് പ്രൊമോട്ട് വീഡിയോ ആണെന്ന് കരുതിയിട്ട് ആരും സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കണ്ട. നമ്മൾ ഈ എല്ലാ ഇലക്ട്രോണിക്സ് ഇലക്ട്രിക് ഉപകരണങ്ങളും അതുപോലെ തന്നെ ഓഡിയോ സിസ്റ്റങ്ങളൊക്കെ നമ്മൾ പിന്നെ ഈ ചാനലിൽ നമുക്ക് റേറ്റ് കമ്മിയായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്ത് തരും. ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ തൃപ്തിയാണെങ്കിൽ മാത്രം ഗൂഗിൾ പേ ചെയ്താൽ മതി, അല്ലെങ്കിൽ സാധനം റിട്ടേൺ അയച്ചാൽ മതി. അതിലൊന്നും വിഷയമല്ല, ധൈര്യമായിട്ട് വാങ്ങാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു ടെക്നോളജി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയും ഷമീർ, ബൈ ബൈ.